ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ CITU Kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട് ഫോർട്ട് വിഹാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. മുൻ എം.എൽ.എയും സി.ഐ.ടിയു സംസ്ഥാന സെക്രട്ടറിയുമായ കെ.കെ ദിവാകരൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bobby Chemmanur international jewellers.
Driving ടെസ്റ്റിന് വരുന്ന പഠിതാക്കളെ ദ്രോഹിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ജനദ്രോഹ നടപടി അവസാനിപ്പിക്കണമെന്ന് ഓൾ കേരള ഡ്രൈവിംഗ് വർക്കേഴ്സ് യൂണിയൻ CITU Kasaragod ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ഡ്രൈവിംഗ് ടെസ്റ്റ് കൃത്യമായി പഠിച്ചവരെ പോലും അകാരണമായി തോൽപ്പിക്കുകയാണെന്നും കൺവെൻഷൻ കുറ്റപ്പെടുത്തി. കാഞ്ഞങ്ങാട് ഫോർട്ട് വിഹാർ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ മുൻ എം.എൽ.എയും സിഐടിയു സംസ്ഥാന സെക്രട്ടറിയും ഓൾ കേരള ഡ്രൈവിംഗ് വർക്കേഴ്സ് യൂണിയൻ CITU സംസ്ഥാന പ്രസിഡന്റുമായ കെ.കെ ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
ജർമ്മനി കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ള പ്രധാനപ്പെട്ട ഏജൻസി എക്സ് എന്നാണ് അത് പൊതുവെ അറിയപ്പെടുന്നത്. അവർ പല പറയുന്ന കാര്യങ്ങളെ പലപ്പോഴും ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള വിവരം നമ്മളറിയുന്നത്. ഇവിടുത്തെ വാർത്താമാധ്യമങ്ങൾക്കൊന്നും ഒരു വിലക്കില്ല എന്നുള്ള കാര്യം സത്യമാണ്. ഔദ്യോഗികമായി ഔപചാരികമായി വിലക്കുകളില്ല എന്നുള്ള കാര്യം സത്യമാണ്. അങ്ങനെ ഇല്ലെങ്കിൽ പോലും ഇവിടുത്തെ വാർത്ത കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റ് വിദേശ രാജ്യങ്ങളുടെ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് പലപ്പോഴും ഇവിടുത്തെ വാർത്തകൾ നമുക്ക് കേൾക്കുന്നത്, നമ്മൾ അറിയുന്നത്.
പി.വി. ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ, യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.ടി. അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. എച്ച്.ജി. ഗുരുപ്രസാദ് സ്വാഗതവും ആർ.ആർ. മനോഹരൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി പി.വി. ശ്രീജിത്തിനെയും ജനറൽ സെക്രട്ടറിയായി എച്ച്.ജി. ഗുരുദത്തിനെയും ട്രഷററായി ആർ.ആർ. മനോഹരനെയും ജോയിന്റ് സെക്രട്ടറിയായി സ്മിതാദാസിനെയും വൈസ് പ്രസിഡന്റുമാരായി ടി.കെ. വിനോദ് കുമാർ, എ.കെ. സുജി എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.